ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സിനിമകൾ അത് ഇങ്ങനെ ഒരു പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്ത അതിഗംഭീരമായ സിനിമകൾ നമുക്കൊരു അഞ്ച് സിനിമകളെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ചതിയൻ ചന്തു, അതായത് ചന്തു, വടക്കൻ വീരഗാഥയിലെ ചന്തു എന്ന കഥാപാത്രം അതിഗംഭീര കഥാപാത്രം, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും നല്ല കഥാപാത്രം, എം ടി വാസുദേവൻ നായരുടെ തൂലികയിൽ പിറന്ന അതിമനോഹരമായ കഥാപാത്രം. ആ സിനിമ, അതിലെ ചന്തുവായിട്ട് മമ്മൂക്കയുടെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു അല്ലേ? നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത മമ്മൂക്കയുടെ അതിഗംഭീര പെർഫോമൻസ്, ധാരാളം അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ കഥാപാത്രം. ആ വർഷത്തിൽ തന്നെ മറ്റൊരു സിനിമ അമരം. അമരം എന്ന് പറയുമ്പോൾ ലോഹിത് ദാസിന്റെ തിരക്കഥയിൽ തയ്യാറായ ഭരതൻ സംവിധാനം ചെയ്ത അതിമനോഹരമായ കഥാപാത്രം അച്ചൂട്ടി. ഒരു മത്സ്യത്തൊഴിലാളി എങ്ങനെയാണ് അയാളുടെ സ്ലാങ്, അയാളുടെ നടത്തം, അയാളുടെ ഇരുത്തം, അയാളുടെ മാനറിസങ്ങൾ അതിഗംഭീരമായി വെള്ളിത്തിരയിൽ അവതരിപ്പിച്ച മമ്മൂക്കയുടെ അതിമനോഹരമായ കഥാപാത്രം, ധാരാളം അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ, ശരിക്കും പറയുകയാണെങ്കിൽ നാഷണൽ അവാർഡ് സൗന്ദര്യം കൂടിപ്പോയി എന്നൊറ്റ കാരണം കൊണ്ട് നാഷണൽ അവാർഡ് മിസ്സായ കഥാപാത്രം അച്ചൂട്ടി. അടുത്തത് പൊന്തന്മാട. പൊന്തന്മാട എന്ന് പറയുമ്പോൾ അതിഗംഭീരമായ സിനിമ. മാട, മാടയായിട്ട് പഴയ എന്താ പറയുക വയസ്സനായിട്ടുള്ള കഥാപാത്രം, ആ എന്താ പറയുക ഒരു ആഢ്യത്വം, അതായത് മാട, അതായത് വലിയൊരു തമ്പുരാന്റെ എന്താ പറയുക കൂലിക്കാരനായിട്ട് അത് ആ ശൈലിയിൽ നിന്ന് അതൊരു എങ്ങനെയാണ് അതിനെപ്പറ്റി പറയാൻ വാക്കുകളില്ല, അതുപോലത്തെ ഒരു കഥാപാത്രമാണ് മാടയായിട്ട് മമ്മൂക്ക. അയാളുടെ ഒരു ശരീരഭാഷയും മുഖത്തും മീശയൊക്കെ വടിച്ച് വേറൊരു രീതിയിലുള്ള ഭാവവും ശബ്ദ വ്യത്യാ ശബ്ദ വ്യത്യാസമൊക്കെ ആയിട്ട് അതിമനോഹരമായി ചെയ്ത കഥാപാത്രം. അതിലെ ഒരു സീൻ നമ്മൾ ഒരിക്കലും മറക്കില്ല. മാട തമ്പുരാനെ കാണാൻ വേണ്ടിയിട്ട് തമ്പുരാന്റെ കൊട്ടാരത്തിലേക്ക് കടക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ തറവാട്ടിലേക്ക് കടക്കാൻ സാധിക്കില്ല. അപ്പോൾ കവുങ്ങിൽ കയറിയിട്ട് തന്റെ തമ്പുരാനുമായി സംസാരിക്കുന്ന ആ സീൻ അതിമനോഹരമായ സിനിമ, ഒരിക്കലും മറക്കാനാകാത്ത സിനിമ. അതുപോലെ തന്നെ മറ്റൊരു സിനിമ വിധേയൻ, ഭാസ്കര പട്ടലർ എന്ന കഥാപാത്രം, വിധേയനിലെ കഥാപാത്രം അതിഗംഭീര സിനിമ. ഇവിടെ കണ്ടത് പൊന്തന്മാടയാണെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ് സിനിമയായിരുന്നു നമ്മൾ കണ്ട വിധേയൻ. വിധേയൻ എന്ന് പറയുമ്പോൾ ഭാസ്കർ പട്ടേലർ തിരിച്ചാമറിച്ചാണ്. ഭാസ്കർ പട്ടേലർ അവിടുത്തെ വലിയൊരു ദാദാഗിരി, അവിടുത്തെ വിധേയനായിട്ടുള്ള ഗോപകുമാറിന്റെ കഥാപാത്രം. വിധേയൻ ഗോത ഗോപകുമാറാണ്. ആ ആ വിധേയനായിട്ടുള്ള ആളെ ചൂഷണം ചെയ്യുന്നതും അയാളുടെ ഭാര്യയെ സ്വന്തമാക്കുന്നതും വളരെ വൃത്തികെട്ട കഥാപാത്രമായി നിറഞ്ഞിന്ന് മമ്മൂക്കയ്ക്ക് നാഷണൽ അവാർഡ് വാങ്ങിച്ചു തന്ന സിനിമ പൊന്തന്മാടയും വിധേയനും വടക്കൻ വീരഗാഥയൊക്കെ ആയിരുന്നു നാഷണൽ അവാർഡ് വാങ്ങിച്ചു തന്ന സിനിമകൾ.